ഹായ്, അപ്പോൾ ഞങ്ങളിന്ന് മലയാളികളുടെ സംസം എന്നുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ മദീനയിൽ. സംസം റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോവാം. അത് തമിഴ്നാട്ടുകാരാണ്, നമ്മുടെ കൂട്ടുകാരനാണ്, ലിയോ എന്ന പേര്. പിന്നെ വണ്ടിയിൽ വേറെ രണ്ടുപേരുണ്ട്, സുഹൈൽ ബംഗ്ലാദേശ്, രാജേഷ്. ഞങ്ങൾ സംസമിൽ പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോകും. ഞങ്ങളിപ്പോൾ വണ്ടിയിൽ മൂന്ന് രാജ്യക്കാരാണ്, ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, മൂന്ന് രാജ്യക്കാർ. അവൻ തമിഴ്നാട്ടുകാരനാണ്, പക്ഷെ അവനെ ആണെങ്കിൽ നമുക്ക് ശ്രീലങ്കക്കാരനാക്കിയേക്കാം. വേണമെങ്കിൽ. എടാ, നീ ശ്രീലങ്കക്കാരനാടാ?
पैसा क्या बोलेगा साहब,
ആ കാണുന്നതാണ് ഉഹുദ് മല.
इधर उधर काम कर सकते, लास्ट अमीर होने का चांस है।
പണ്ട് ഞാൻ ജോലി ചെയ്തത് ആ കാണുന്ന ഗ്ലാസ് ബിൽഡിങ്ങിലായിരുന്നു, സ്റ്റേക്ക് ഹൗസ് എന്ന് പറയും.
जो नया वाला जो मिलिट्री भी डरता है ना, सब जनता आदमी लोग बाहर आएगा तो क्या करेगा वो भी डरता है।
2007 മുതൽ 2012 വരെ ഞാൻ അവിടെ ജോലി ചെയ്തത്.
मिलिट्री लास्ट में है ना, बहुत सपोर्ट किया था।
അൽ റാഷിദ് മോൾ എന്നതിൻ്റെ പേര്.
नहीं नहीं, क्या बोलता है लास्ट में जिस कंट्री में भी आने का बोलेगा तो मिलिट्री आने का हिसाब से नहीं आएगा ना।
ഫ്രണ്ട്സൊക്കെ കൂടെ സംസാരിക്കുകയാണ്, അതുകൊണ്ട് ചിലപ്പോൾ ക്ലിയർ ആയെന്ന് വരില്ല.
श्रीलंका में ऐसे था, सही किया अच्छा है। किंग आएगा तो मैं भी जाएगा। एक बार गौर तुम लोग किंग चाहिए, मेरे को किंग चाहिए।
ആ നേരെ കാണുന്നതാണ് ഹറം, മദീന പള്ളി.
एक ही आदमी खाएगा ना, 500-600 आदमी खाने से अच्छा एक आदमी खाओ, खाएगा सब लोग। क्यों उसका फैमिली के लिए एक बड़ा मतलब स्टोरी है, ये लोग सब
ആ കാണുന്നതാണ് മദീന പള്ളി. Malik Fahad gate, King Fahad ഗേറ്റിൽ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങി അത്യാവശ്യം ഇച്ചിരി ദൂരമുണ്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി വരുന്ന ഇവിടെയായിട്ടാണ് സംസം ഹോട്ടൽ, ഈ ബിൽഡിങ്ങിൻ്റെ താഴെ. നല്ല ഊണ്, കുത്തരിച്ചോറ്.
नहीं नहीं, घूमने के लिए कौन जाएगा? वो छुट्टी देने के बाद बोलो, इसको लेके जाएगा तो पैसा हम लोग देना पड़ेगा। उसको देगा बोला, इधर का सब पे करेगा बोला। इधर का है ना फट गया थोड़ा, सोने के टाइम पे कुछ भी हो गया, डाल दिया तो इधर फट गया। कितना सोएगा?
പുറത്ത് നല്ല മഴ പെയ്യുന്നു. നല്ല ഊണായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പായസവും.
सोहेल कैसा अच्छा है? सोहेल बहुत हैप्पी है आज, वो लोग का उधर हैप्पी बर्थडे हो गया. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. ഞങ്ങൾ ഇവിടെ ഒരു തൊട്ടടുത്ത് തന്നെ ഒരു മലയാളികളുടെ കടയുണ്ട്, അവിടെ ഒന്ന് കയറണം, കുറച്ച് സാധനം വാങ്ങണം. ഈസ്റ്റേൺ പുട്ടുപൊടി, ആജ്മി പുട്ടുപൊടി. മദീനയിൽ എങ്ങനെ ഒരു മഴ പെയ്തു, അൽഹംദുലില്ലാ. ചേന വാങ്ങിച്ച്, കറിവേപ്പില, പാവയ്ക്ക, തേങ്ങ, റവ ഇതെല്ലാം കൂടെ വാങ്ങിച്ച് ചെന്നിട്ട് പതിയെ കുക്ക് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇനി നേരെ റൂമിലോട്ട് തൽക്കാലം വെക്കുന്നു.